കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ആനമതിൽ പണിയണ്ട. ആ വനത്തിലേക്ക് കുറച്ച് കയറ്റിയിട്ടാൽ അതിനെ തന്നെ പണിത് വെക്കണമെന്ന് ആരും പറയുന്നില്ലല്ലോ. ആനേനെയും പന്നിനെയും അതിനുള്ളിൽ സംരക്ഷിക്കണം, അങ്ങനെയാണ്. അപ്പോൾ അതിന് അതിന് പറ്റിയ പ്ലാൻ എടുത്തിട്ട് ആനമതിൽ തീർക്കണം. ആനമതിൽ തീർത്തിട്ട് പന്നിനെയും പിന്നെ ആനേനെയും സംരക്ഷിക്കുക. കടുവായും പുലിയും പിന്നെ മതിൽ കയറി പോരും. ആ അത് അത് നമുക്ക് വേറെ അത് വേറെ നമുക്ക് പരിഹരിക്കാം. പക്ഷേ ഈ ആനയും പന്നീനെയും അവിടെ സംരക്ഷിക്കാൻ പറ്റും.
വാണിയപ്പാറ തട്ടിൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവിടെ പുലി എന്നാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത് വളർത്തുനായെ പിടിച്ചത്. സിബി തോട്ടത്തിൽ എന്ന് പറയുന്ന അവരുടെ വീട്ടിലെ വളർത്തുനായാണ് ഇന്നലെ രാത്രി ഈ പിടിച്ചിരിക്കുന്നത്. ഏട്ടാ, നിങ്ങൾ നേരിട്ട് കണ്ടിരുന്നത്?
ഇല്ല, പുലിയെ കണ്ടില്ല.
കണ്ടില്ല,
ഞാൻ ഇറങ്ങി വന്നപ്പോഴും ഇട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയി.
ആ,
എന്താ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് പറഞ്ഞ? പുലിയാണോ കടുവയാണോ?
അവർ അവർ പറഞ്ഞ പുലിയാന്നാ പറഞ്ഞത്. ആ ആ
പുലിയാന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ഭാഗങ്ങളിൽ നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യമുണ്ടോ?
ഇല്ല, ഇതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു നൂറ് മീറ്റർ അപ്പുറേ ഒരു വീട്ടിൽ ഇതുപോലെ ഒരു നായനെ പിടിച്ച് കൊന്നു തിന്നായിരുന്നു ഈ രണ്ട് ദിവസം മുമ്പ്.
ഇല്ല. ഈ അടുത്ത് തന്നെയാ, രണ്ടു ദിവസം മുമ്പ്. അന്ന് നിങ്ങൾ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചിരുന്നോ?
ഇല്ല, അവരന്ന് അതിൻ്റെ ഒരു ദിവസത്തിന് ശേഷമാണ് അവർ പറയുന്നത് ഇങ്ങനെ പട്ടീനെ പിടിച്ച് കൊന്നെന്ന്.
ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ ഭാഗത്തുള്ള മേഖലയിലുള്ള ജനങ്ങളൊക്കെ ഭീതിയിലാണ്.
ആ, അതാണ് അതാണ്.
ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പറെ, ഇതിപ്പോൾ ഇവിടെ ഉള്ള ജനങ്ങൾ വളരെ ഭീതിയിലാണ്. രാത്രികാലങ്ങളിലും പകലൊക്കെ പുറത്തിറങ്ങാൻ വളരെ വിഷമിച്ചാണ് ഇവർ ഇപ്പം പറയുന്നത്. ഈ ഒരു പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും?
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആന ഇറങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ പാലത്തങ്കടവിൽ വെച്ച് മീറ്റിംഗ് കൂടിയിരുന്നു. അതിൽ ഡി എഫ് ഒ നമ്മളോട് സംസാരിച്ചത് ഈ ആനയെ നമ്മൾ തടയിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൂക്കുവേലി അടക്കം ചെയ്യാമെന്നും അതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ടെൻഡറുണ്ട്, അത് ഇന്നലെ നടക്കുമെന്നാണ് പറഞ്ഞത്. അതും പ്രകാരം അതിൻ്റെ ഫോളോ അപ്പ് അങ്ങ് നീങ്ങുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ വിഷയം അന്ന് ഡി എഫ് ഒ ഞങ്ങൾക്ക് തന്ന ഒരു വാക്ക് തന്നെ ഒരുപാട് ആൾക്കാർ സ്ഥലം മേടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് മൊത്തം കാട് കയറി മൂടിക്കിടക്കുവാണ്. ആ സ്ഥലം ഒന്നെങ്കിൽ അവർ വയക്കി തെളിക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അഥവാ അവർ തെളിക്കുന്നില്ലെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുമെന്നാണ് അന്ന് ഡി എഫ് എസ് ആർ ഞങ്ങളോട് സംസാരിച്ചത്.
പറഞ്ഞു
ഇതും പ്രകാരം നമ്മുടെ ഈ ചുറ്റിൽ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്നാ പറയേണ്ടത്, ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് ഇപ്പം പുലിയാണേലും കടുവയാണെങ്കിലും അങ്ങനെയുള്ള വന്യജീവികൾ കടന്ന ആക്രമണം കൂടുതൽ തന്നെയാണ്.
പ്രദേശം
പ്രത്യേകിച്ച് നമ്മുടെ ഈ വാണിപ്പാറയും മുരിക്കിങ്കരി വാർഡിലുമൊക്കെ പ്രത്യേകിച്ച് ഈ ഫോറസ്റ്റിനോട് ചേർന്ന പ്രദേശമായതുകൊണ്ട് നമുക്ക് അതിനെ ഒരു കാരണവശാലും തടയിടാൻ പറ്റിയില്ല.
പറ്റില്ല
പിന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മളിതുപോലെ ഫോറസ്റ്റിനോട് സമീപിച്ച് അവർ തരുന്ന നിർദ്ദേശപ്രകാരമേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് അതിനകത്ത് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് മുഖാന്തരമോ അങ്ങനെ ജനങ്ങളുടെ ആവശ്യം കാര്യം ഇത് ഇങ്ങനെ ഇതിനൊരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്, അവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്നാണ്. പക്ഷേ സാമ്പത്തികപരമായിട്ടും സർക്കാർ തരുന്ന ഒരു ഫണ്ട് മുഖാന്തരമല്ലേ നമുക്ക്. പിന്നെ പ്രത്യേകിച്ച് പുലീനെയും കടുവേനെയും ഒന്നും നമുക്ക് തടയിടാൻ പറ്റുകയില്ല.
പറ്റില്ല.
പിന്നെ ജനങ്ങളെല്ലാം ഇപ്പം ഭീതിയിലാണ്. എങ്കിലും നമ്മൾ അലേർട്ടായിട്ടിരുന്ന് ഇതിനെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം.
ഫോറസ്റ്റുകാരനോ.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞു?
ഫോറസ്റ്റുകാർ പറഞ്ഞത് അത് പുലിയാണ് ഈ പട്ടീനെ പിടിച്ചത്. രണ്ട് ദിവസം മുന്നേ തൊട്ടപ്പുറത്തെ വീട്ടിലെ വലിയൊരു പത്ത് മുപ്പത്തഞ്ച് കിലോ ഉള്ള ഒരു പട്ടിയാണ് പോലും അതിനെ മൊത്തം തിന്നിട്ട് പോയി, തല മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
തിന്നു.
പക്ഷേ അവരതിനെ മറവ് ചെയ്തതിന് ശേഷമാണ് നമ്മളോട് സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരു സംഭവമാണ്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ ഇപ്പുറത്തെ വീടാണല്ലോ ഇത്.
ആ,
അപ്പം ഏകദേശം ഈ സംഭവം ഈ സാധനം ഈ ഏരിയയിൽ തന്നെ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഈ പരിസരത്ത് തന്നെ ഉണ്ടോ?
കാരണം എല്ലാവരും അലേർട്ടായിട്ട് ഇരിക്കണം തന്നെയാണ് അതിനകത്ത്. ഫോറസ്റ്റുകാർ പറഞ്ഞത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ പുലിയാന്ന തീരുമാനം പറഞ്ഞെങ്കിലും ഇവർക്കും ഇതിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലല്ലോ.
ആ,
ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അവരെടുക്കുന്ന തീരുമാനം ഇതിനെ പിടിച്ചു കൊണ്ടുപോയി അടുത്ത കാട്ടിൽ കൊണ്ടുപോയി ഇടുമെന്നല്ലാണ്ട് അതിൻ്റെ അകത്ത് ബാക്കി പ്രൊസീജിയർ ഒന്നും നടക്കാറില്ല.
ഒന്നും നടക്കുന്നില്ല.
നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്ന തീരുമാനം. ക്യാമറ വെക്കാനൊന്നും അവർ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല,
കൂട് വെക്കേണ്ട കാര്യമൊന്നും പറഞ്ഞില്ല.
അവർ പറഞ്ഞേക്കുന്ന പട്ടീനെ കൂട്ടിലിട്ട് വളർത്തുന്നു, നമ്മൾ സംരക്ഷിക്കും, പട്ടീനെ പുറത്ത് വിടാൻ പാടില്ല,
ഏ
ആ,
കൂട്ടിലിട്ട് വളർത്തുന്ന അവർ നമുക്ക് തന്ന നിർദ്ദേശം.
പറയുന്നത് നിങ്ങൾ മെമ്പർ കൂടിന്റെ കാര്യമൊന്നും സംസാരിച്ചില്ല?
ഫോറസ്റ്റുകാർ.
ഇല്ല, ഒന്നും സംസാരിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല, അവർ നമ്മളോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അവർ സ്ഥലം സന്ദർശിച്ചു, എന്താണ് സംഭവിച്ചത്, ഏത് മൃഗമാണ് വന്നേ, എന്നാ പുലിയാണോ, അവരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അത് കടുവയല്ല പുലിയാണ് വന്നതെന്ന് അവരുടെ നിഗമനം.
പുലിയാണ്,
പക്ഷെ അവരും കണ്ടിട്ടില്ല, നമ്മളും കണ്ടിട്ടില്ല, നമുക്കറിയത്തില്ല. പക്ഷേ ഇതുപോലെ സ്ഥിരം ഇങ്ങനെ നമ്മുടെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള വന്യജീവികൾ വന്ന് എല്ലാവരെയും ആക്രമിക്കുകയും ചെയ്യുമ്പം ഏത് സ്വത്തിനും നാടിനും ഒന്നും ഒരു നമുക്കൊരു ഇതും കൊടുക്കാൻ പറ്റുന്നില്ല.
അതെ.
അതല്ലേ ഏറ്റവും ഇന്നലെ പിന്നെ ഈന്തുങ്കിരി വാർഡിൽ ആന ഇറങ്ങിയിട്ട് അത് കാണാൻ പറ്റിയില്ല.
ആനയാണ്.
അതുപോലെ ജന നിബിഡമായി പിന്നെ താമസിക്കുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ് ആന ഇറങ്ങിയത്. അത് മോളിൽ നിന്ന് വന്നെങ്കിലും അവരുടെ മുറ്റത്തുള്ള സംഭവങ്ങൾ മൊത്തം അടിച്ചു തകർത്തല്ലോ.
അത് അന്ന് നാട്ടുകാർ പറയുന്നത് ആറളം ഫാമിൽ നിന്ന് തുരത്തിയ ആനകളെന്നാണ് അവർ പറയുന്നത്.
ആ അത് അത് ശരിയാണ്, ഒരു ഇത്ര ശതമാനം ശരി തന്നെയാണ്. അവിടുന്ന് അവരിങ്ങ് കയറ്റി വിടുമ്പോൾ നമുക്ക് അയ്യങ്കുന്നിനാണ് അത് ഏറ്റവും കൂടുതൽ വിഷയമുള്ളത്. ആ വിഷയത്തെ എങ്ങനെ പരി പരിഹരിക്കണമെന്ന് സർക്കാരും പഞ്ചായത്തും എല്ലാവരും നല്ല രീതിയിൽ തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മേഖല ഇപ്പോൾ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഈന്തുങ്കുരി ഭാഗത്ത് വീടിൽ കൃഷിയിടങ്ങൾ വ്യാപകമായി കാട്ടാന കൂട്ടങ്ങൾ നശിപ്പിച്ച വാർത്ത ഞങ്ങൾ ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ ഇവിടെ വാണിയപ്പാറ തട്ടിൽ പുലി എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. വളർത്തുന്ന നായെ, സിബി തോട്ടത്തിൽ വളർത്തുന്ന വളർത്തുന്ന നായെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പറയുന്നത് നിങ്ങൾ നായ്ക്കളെ കൂട്ടി തന്നെ ഇട്ട് വളർത്തണം, ചങ്ങലക്കിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് പിടിക്കുന്നൊക്കെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞതെന്നാണ് ഇവിടുത്തെ ഗൃഹനാഥൻ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. സി സി ടി വി പോലെയുള്ള അതേപോലെ തന്നെ കൂട്, നമ്മുടെ ഈ പുലിയെ പിടിക്കാനുള്ള കൂട് വരെ സ്ഥാപിക്കണം എന്നുള്ളൊരു ഒരു ആവശ്യം ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കാണുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഇവിടുന്ന് ഇവരോട് ഇവർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.